ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ആഗതമാകുന്ന ക്രിസ്തുമസിന്റെ മംഗളാശംസകൾ ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു. ക്രിസ്മസിന് വേണ്ടി കുറച്ചുകൂടെ നന്നായിട്ട് ഒരുങ്ങാൻ ഒരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് തോന്നിയപ്പോഴാണ് ഈ വീഡിയോ വീണ്ടും ഇടുന്നത്. ഞങ്ങൾ ഡീക്കൻ മിനിസ്ട്രി ചെയ്തിരുന്ന കാലഘട്ടത്തിൽ ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ്. ഞങ്ങൾ വടവാത സെമിനാരിലാണ് ഞാൻ ഫിലോസഫിയും തിയോളജിയൊക്കെ പഠിച്ചത്. ഞങ്ങൾ അവിടെ നിന്ന് തിരുപ്പട്ടം സ്വീകരിക്കാൻ വേണ്ടി പോരുന്നതിന് തൊട്ട് മുമ്പായിട്ട് പത്ത് പേരെ പത്ത് പേരെ വെച്ചിട്ട് ഓരോരോ സ്ഥാപനങ്ങളിൽ കുറച്ച് നാൾ ശുശ്രൂഷയ്ക്ക് വേണ്ടി വിടും. പത്ത് ദിവസത്തെ ശുശ്രൂഷ. അങ്ങനെ എന്നെ വിട്ടത് ദിവ്യരക്ഷാലയം എന്ന് പറഞ്ഞിട്ട് തൊടുപുഴയിലുള്ള ഒരു സ്ഥാപനത്തിലേക്കാണ്. അവിടെ ജോഷി എന്ന് പറയുന്ന ഒരു സഹോദരനും പിന്നെ അദ്ദേഹത്തിന്റെ സഹോദരനും കൂടി ചേർന്ന് ഈ തെരുവുകളിലൊക്കെ കാണുന്ന മാനസിക രോഗികളൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവരെ കുളിപ്പിച്ച് മുടിയൊക്കെ വെട്ടി അവരെ നോക്കുക, പിന്നെ ഈ അനാഥ കുട്ടികളെ നോക്കുക, പിന്നെ വീടുകൾ തീരെ സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് പഠിപ്പിക്കുക. അങ്ങനെ നല്ലൊരു ശുശ്രൂഷ നടക്കുന്ന ഒരു സ്ഥലം. ഇപ്പോഴും ആ സ്ഥലം അങ്ങനെ തന്നെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ പിന്നെ പോയിട്ടില്ല കുറെ നാളായിട്ട്. ഏഹ് അവിടെ ആയിരിക്കുന്ന സമയത്ത് പത്ത് ദിവസം ശുശ്രൂഷ പൂർത്തിയാക്കി പോരുന്നതിന്റെ തലേ ദിവസം അവിടുത്തെ ജോഷി ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഷിബു ബ്രദറെ, ഏതായാലും ഇവിടെ ശുശ്രൂഷയ്ക്കൊക്കെ വന്നതല്ലേ, ഇവിടെ ഞങ്ങൾക്കൊരു ഉണ്ണീശോയുണ്ട്, ഉണ്ണീശോനെ കാണണ്ടേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഉണ്ണീശോയെ കാണാലോ. അപ്പൊ ഞാൻ പറഞ്ഞു, വേണം ജോഷി ചേട്ടാ, തീർച്ചയായിട്ടും ഉണ്ണീശോയെ കാണണം. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, നാളെ രാവിലെ വിശുദ്ധ കുർബാന കഴിഞ്ഞിട്ട് ഞാൻ ബ്രദറിനെ കൊണ്ട് ഉണ്ണീശോനെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകാന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം കാലത്ത് ഞാൻ കുർബാനയൊക്കെ കഴിഞ്ഞ് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഉണ്ണീശോയെ കാണാലോ. അപ്പൊ എന്നോട് പറഞ്ഞു, പെട്ടെന്ന് നല്ല ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ക്ലീനിങ്ങിനുള്ള ഡ്രസ്സ് ഇട്ടിട്ട് വരാൻ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ജോഷി ചേട്ടൻ്റെ അടുത്ത് ഓടിയെത്തി. അങ്ങനെ ഈ ജോഷി ചേട്ടൻ എന്നെയും കൊണ്ട് പോവാണ്. പോണ വഴിക്ക് പറഞ്ഞു, ഇവനാണ് ഈ ഉണ്ണീശോയാണ് ഇവിടുത്തെ ഈ സ്ഥാപനത്തിന്റെ ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ മാനസിക രോഗികളെ നോക്കണ സെല്ലിന്റെ അടുത്തെത്തി. അത് അതിന്റെ അപ്പുറത്തേക്ക് കടന്നിട്ട് ഒരു കുളിപ്പിക്കുന്ന ഒരു സ്ഥലം, ഇവരെ കുളിപ്പിക്കുന്ന ഒരു സ്ഥലത്തെത്തി. അപ്പൊ അവിടെ ഒരു മകനെ കൊണ്ടുവന്നിരുത്തിയിട്ടുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, അവനെ കുളിപ്പിച്ചോളാൻ പറഞ്ഞു. കുളിപ്പിക്കാനായിട്ട് അടുത്ത് നിന്നപ്പോ ഭയങ്കരമായിട്ടുള്ള വൃത്തികെട്ട എന്താ പറയാ മലമൂത്ര വിസർജനത്തിന്റെ മണമാണ്. അപ്പൊ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ ഇവന്റെ വായിൽ മുഴുവനും ഇവനെ ഈ മലവിസർജനം നടത്തിയിട്ട് അത് എടുത്ത് തിന്നുകൊണ്ടിരിക്കുക. അപ്പോ ഞാൻ ഈ ജോഷിയേട്ടനെ നോക്കി, അവനോട് പറഞ്ഞു, അവനെ സാധാരണ കൈയൊക്കെ കെട്ടിയിട്ടിട്ടാ നോക്കാറ്, ഇങ്ങനെ അവൻ ചെയ്യുന്നത് കൊണ്ട്. ഇപ്പൊ കുളിപ്പിക്കാൻ വേണ്ടി അഴിച്ചിട്ട് ഇപ്പൊ ചെയ്യുന്നതാണ്. ബ്രദർ ഒരു കാര്യം ചെയ്യ്, കുറച്ച് വെള്ളം എടുത്ത് അവന്റെ വായിലേക്ക് ഒഴിച്ച് അതൊന്ന് ക്ലീൻ ചെയ്യ്, അതിനുശേഷം അവനെ കുളിപ്പിക്കാൻ പറഞ്ഞു. ഞാനിങ്ങനെ അടുത്തേക്ക് ചെന്നു. ഇങ്ങനെ ഒരു കോച്ചിങ് എനിക്ക് മുമ്പ് കിട്ടിയിട്ടുണ്ട്, അത് കാരണം എനിക്ക് വലിയ അറപ്പൊന്നും ഉണ്ടായില്ല. അടുത്ത് ചെന്ന് ഞാൻ വെള്ളം അവന്റെ വായിലേക്ക് ഒഴിച്ച് ക്ലീൻ ചെയ്യാൻ ശ്രമിച്ചപ്പോ അവൻ ആ വെള്ളം അങ്ങനെ തന്നെ ആ മലവിസർജനത്തോടു കൂടി തുപ്പി എൻ്റെ മുഖത്തേക്കാണ് തുപ്പിയത്. ശരിക്കും ഒരു ഷോക്ക് അടിക്കുന്ന ഒരു അനുഭവമാണ് അപ്പോൾ ഉണ്ടായത്. എന്ത് ചെയ്യേണ്ടതെന്ന് ഒരു പിടിയില്ല. അപ്പൊ ഞാനിങ്ങനെ ദയനീയമായിട്ട് ഇങ്ങനെ ജോഷി ചേട്ടൻ നോക്കിയപ്പോ ഈ ജോഷി ചേട്ടൻ പറയാണ്, ഇതാണ് ഇവിടത്തെ പൊന്നുണ്ണി, ഇവനാണ് ഉണ്ണീശോ. ഇവരെ ശുശ്രൂഷിക്കുമ്പോഴാണ് ശരിക്കും ഉണ്ണീശോയ്ക്ക് സന്തോഷമാകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഈ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെച്ചത് ഇതുപോലുള്ള ഉണ്ണിമാര്, പൊന്നുണ്ണിമാര് നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. മാനസിക രോഗികളുള്ള കുട്ടികൾ, ഓട്ടിസം ബാധിച്ച കുട്ടികൾ, അങ്ങനെയുള്ള കുട്ടികളെ ശുശ്രൂഷിക്കുന്നവരെ ഞാനന്ന് എൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ജോഷിയേട്ടൻ്റെ കരങ്ങൾ പിടിച്ചിട്ട് ഇങ്ങനെ മുത്തി ഞാൻ. കാരണം എന്തുമാത്രം സ്തുത്യർഹമായുള്ള ശുശ്രൂഷയാണ് ചെയ്യുന്ന സഹോദരങ്ങൾ. അതുപോലെ ശുശ്രൂഷ ചെയ്യുന്ന എന്തോരം സിസ്റ്റേഴ്സും അതുപോലെ അൽമായ സഹോദരങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഈ വർഷത്തെ ക്രിസ്മസിന് മുമ്പായിട്ട് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ തൊട്ടടുത്തുള്ള മാനസിക രോഗികളെ നോക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയാ മാനസിക വൈകല്യമുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന സ്ഥാപനമായാലും കുഴപ്പമില്ല, അവിടെ ഒന്ന് പോകണം. നിങ്ങൾ അവിടെ പോയി ഈ പൊന്നുണ്ണിമാരെ ഒന്ന് സന്ദർശിച്ച് അവർക്കൊരു കുഞ്ഞു സമ്മാനം, പിന്നെ അവരെ നോക്കുന്നവരുണ്ട്, അവരെ അധ്യാപകരോ അവരെ ശുശ്രൂഷിക്കുന്നവരുണ്ടല്ലോ, അവരെയൊക്കെ നമ്മൾ എന്തുമാത്രം സ്നേഹിച്ചാലും ബഹുമാനിച്ചാലാണ് നമുക്ക് മതി വരിക. അപ്പൊ അവർക്ക് വേണ്ടി ഒരു സമ്മാനം കൊണ്ടുകൊടുക്കണം ഈ വർഷത്തെ ക്രിസ്മസിനോടനുബന്ധിച്ച്. അപ്പൊ ഇങ്ങനെ ഒരു മാനസിക വൈകല്യമുള്ള കുഞ്ഞുങ്ങളെ സന്ദർശിക്കണം, അവരെ നോക്കുന്നവർക്ക് വേണ്ടി ഒരു സമ്മാനം കൊണ്ടുകൊടുക്കണം. ഇനി നമ്മുടെ ആരെങ്കിലും വീടുകളിൽ ഇത് കാണുന്ന നിങ്ങളുടെ ആരെങ്കിലും വീടുകളിൽ ഇതുപോലെ വൈകല്യമുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ വീടിന്റെ ഐശ്വര്യം. അവരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചാണ്ടല്ലോ ഈശോ നിങ്ങളെ ഭയങ്കരമായിട്ട് അനുഗ്രഹിക്കും. ഈശോയുടെ അനുഗ്രഹം നിങ്ങൾ എല്ലാവരോടും കൂടെ ഉണ്ടാകട്ടെ. ഈ ക്രിസ്മസിന് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇങ്ങനെ ഒരു പുണ്യം നിങ്ങൾ ചെയ്യണം. പരമാവധി എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾ പരിശ്രമിക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.